ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ അപ്പത്തിൻ്റെ മാവ് ഒന്നുകൂടെ പൊങ്ങി, പുളിച്ച് പൊങ്ങി. 7 മണിക്ക് ഞാനത് ഇളക്കി വെച്ച കുറച്ച് വെള്ളം ചേർത്ത് അപ്പം കുറച്ചുകൂടെ പൊങ്ങി ചൂടാറായി. പപ്പായ കൊണ്ട് മോരുകറി വെക്കാൻ തേങ്ങ, പച്ചമുളക്, ജീരകം, മഞ്ഞൾ ഇതൊക്കെ നന്നായിട്ട് അരച്ചെടുക്കുന്നു. പപ്പായ മുറിച്ച് വെള്ളമൊഴിച്ച് വേവിക്കാൻ വെച്ചു, ഉപ്പും മഞ്ഞളും ഇട്ട്. പപ്പായ ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചു. ഉള്ളിമുളകൊക്കെ അരിഞ്ഞ് വെച്ചു. പപ്പായയും ഉലുവയിലയും തോരൻ വെക്കാൻ. ഇനി പപ്പായയിലേക്ക് അരിഞ്ഞിടുന്നു ചെറുതായിട്ട്. തേങ്ങ, ജീരകം, മഞ്ഞൾ, മുളക് ഇതെല്ലാം അരച്ച് വെച്ചു. പപ്പായ മോര് കറി വെക്കാനുള്ള ഐറ്റംസ് എല്ലാം റെഡിയായി. ഇനി ഇത് എണ്ണയിൽ മൂപ്പിച്ചിട്ട് അരപ്പ് ചേർക്കാം. കപ്പളങ്ങ വെന്തു ഉടച്ച് വെള്ളം കുറച്ച് മാറ്റി വെച്ചിട്ട് ഉടയ്ക്കുക. ഇനി അരപ്പ് ചേർക്കണം, വെള്ളം ചേർക്കണം. ഉലുവ കടുക് ഉള്ളി, ഇഞ്ചി, കറിവേപ്പില, വെളുത്തുള്ളി ഇതൊക്കെ ഇട്ട് മൂപ്പിക്കുന്നു. കപ്പളങ്ങ വേവിച്ചതിലേക്ക് അരപ്പ് ചേർത്തു. ആവശ്യത്തിന് വെള്ളം ചേർത്തു. ഉള്ളി ഇഞ്ചിയൊക്കെ മൂപ്പിച്ച് ഇതിലേക്കിടണം. തിളച്ച് കഴിയുമ്പോൾ ഉള്ളിയും പപ്പായ അരിഞ്ഞു വെച്ചു. ഉള്ളി മുളകൊക്കെ അരിഞ്ഞു വെച്ചു. തോരന് ചേർക്കാനുള്ള തേങ്ങ ചിരണ്ടി വെച്ചു. ഉള്ളി മൂത്ത് ഇതിലേക്ക് കോരിയിടാം. ഇതിലേക്കുള്ള മോര്, തൈര് ചേർക്കാം.
പോരാത്ത ഉപ്പ് ചേർത്തു. തിളയ്ക്കുന്നതിന് മുമ്പ് പതഞ്ഞ് കഴിയുമ്പം തീ നിർത്താം. തൈര് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ പതഞ്ഞാൽ മതി, തിളയ്ക്കണ്ട. തൈര് ചേർത്ത് പുളിയുള്ള കറി ആയതുകൊണ്ട് അലുമിനിയത്തിൽ നിന്ന് സ്റ്റീൽ പാത്രത്തിലേക്ക് ഇങ്ങനെ പകർത്തി വെക്കുന്നു. റിയാക്ഷൻ നടക്കില്ലെങ്കിൽ പുളി അലുമിനിയമായിട്ട് റിയാക്ഷൻ നടക്കാതെ സ്റ്റീലിലേക്ക് മാറ്റി. അപ്പോൾ കപ്പളങ്ങ മോര് കറി റെഡി. ചോറിന് കൂട്ടാനുള്ള കറി, റൈസ് ആൻഡ് കറി. ഒരേ മാവ് കൊണ്ട് ദോശക്കല്ലിലും ചീനിച്ചട്ടിയിലും ഉണ്ടാക്കാം. ദോശക്കല്ലിൽ വെച്ചപ്പം ഇവിടെ മൂടാം, മൂടാതിരിക്കാം. അപ്പം ചീനിച്ചട്ടി കഴിക്കാം. പാലപ്പം പോലെ ഇത് മൂടി വെക്കുന്നു. ഇപ്പോൾ ഒന്ന് മൂടി ഈ അപ്പം മറിച്ച് വെക്കാം. തിളക്കാം. ചീനിച്ചട്ടിയിലെ അപ്പം എന്തായി നോക്കാം. ഇതും വെന്തു, എടുക്കാം. അപ്പോൾ റെഡിയായി, എടുക്കാം. നാല് അപ്പം പാലപ്പമായിട്ട്, നാലപ്പം കള്ളപ്പമായിട്ട് കിട്ടും. ഒരപ്പത്തിന് മാവുണ്ട്, ഒരെണ്ണം മിസ് ചെയ്യുന്നു. തോരനുള്ള ഉള്ളിയും മുളകും എണ്ണയിൽ മൂപ്പിച്ച് ഇനി ലീഫി വെജിറ്റബിൾ ഇടുന്നു. വെജിറ്റബിൾസ് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾ ചേർത്ത് ഇളക്കുന്നു. ഇനി ഇത് മൂടി വെച്ച് വേവിക്കുന്നു. Close and cook.
ഇപ്പോൾ തോരന്റെ ആവി വന്നു. ഇതിലേക്ക് തേങ്ങ ചിരണ്ടി ചേർക്കും. തേങ്ങ ചേർത്ത് ആവി കയറ്റി വേവിച്ചിട്ട് വെള്ളം ഒഴിച്ച് mixed vegetable thoran, papaya and uluva leaves. ഇനി മൂടി വെച്ച് ആവി കയറ്റണം. കള്ളപ്പം താളിപ്പം. തേങ്ങ ചേർത്തിട്ട് ഇളക്കി. ഇനി വെള്ളം പറ്റിയാൽ മതി, അധികം വെള്ളമില്ല. തോരൻ റെഡി.